ലോകത്തിൻ്റെ പാപങ്ങളിൽ നീക്കം ചെയ്യുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായ യേശു ക്രിസ്തുവിൻ്റെ തിരു എന്നെയും ഇവിടെ സന്നിഹിതരായിരിക്കുന്ന സകലരെയും ദൈവമേ അങ്ങ് സംരക്ഷിക്കണമേ ക്രിസ്തുവിൻ്റെ രക്തം ഞങ്ങളെ സകല പാപത്തിൽ നിന്നും ശുദ്ധീകരിക്കട്ടെ സാത്താൻ്റെ സകലവിധ പ്രവർത്തനങ്ങളിൽ നിന്നും അവന്റെ സ്വാധീനത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ എന്ന് ദൈവമേ അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു സാത്താനെ കർത്താവായ ഈശോയുടെ നാമത്തിൽ ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നു നിന്റെ പരിവാരങ്ങളോടുകൂടി എന്നെ വിട്ടുപോവുക യേശുവിൻ്റെ തിരുരക്തം എന്റെയും നിന്റെയും ഇടയിൽ ഞാൻ വയ്ക്കുന്നു ഈശോയെ അങ്ങേ ഞാൻ കുമ്പിട്ട് വണങ്ങി ആരാധിക്കുന്നു ഈശോയുടെ തിരുരക്തത്താൽ എന്നെ തന്നെ മൂടുന്നു ഈ പ്രാർത്ഥനയിൽ എന്നെ തടസ്സപ്പെടുത്തുന്ന സാത്താനും അവന്റെ പ്രവർത്തനങ്ങൾക്കും എതിരായി ഞാൻ നിലയുറപ്പിക്കുന്നു സത്താനുമായുള്ള സകല ബന്ധങ്ങളും ഞാൻ തിരസ്കരിക്കുന്നു സാത്താനു സമർപ്പിക്കപ്പെട്ട എല്ലാ അധീന പ്രദേശങ്ങളും ഞാൻ വീണ്ടെടുക്കുകയും യേശുക്രിസ്തുവിന്റെ ഭരണാധികാരത്തിനായി സമർപ്പിക്കുകയും ചെയ്യുന്നു യേശുവെ നാഥ അങ്ങയെ ഞാൻ ആരാധിക്കുന്നു സ്തുതിക്കുന്നു പരമപിതാവായ അങ്ങയുടെ പുത്രനായ ഈശോയുടെ നാമത്തിൽ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും വാഹനങ്ങൾക്കും സാമ്പത്തിക മേഖലയ്ക്കും തിരുരക്തത്തിന്റെ ശക്തമായ സംരക്ഷണം നൽകണമേ തിരുരക്തത്തിൻ്റെ കോട്ടയ്ക്കുള്ളിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ ദുഷ്ടശത്രുവിന്റെ സകല കുടില തന്ത്രങ്ങളെയും ചെറുത്തു നിൽക്കുവാൻ ഞങ്ങളെ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിപ്പിക്കുകയും അങ്ങയുടെ സംരക്ഷണത്തിൻ്റെ പടച്ചട്ട അണിയിക്കുകയും ചെയ്യണമേ വിശുദ്ധിയുടെ സകല ആയുധങ്ങളും ഞങ്ങൾക്ക് പ്രദാനം ചെയ്ത് ദൈവഹിതം അനുസരിച്ച് നല്ലതും ആയതും മാത്രം നിറവേറ്റുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഈശോയുടെ തിരുഹൃദയത്തിനുള്ളിൽ ഞങ്ങൾക്ക് സുരക്ഷിതമായ ഒരു വാസസ്ഥലം നൽകി സംരക്ഷിക്കണമേ ഞങ്ങളുടെ മേൽ ദുഷ്ടൻ അവകാശം പറയുവാൻ യാതൊരു പഴുതും നൽകരുതേ ഏതെങ്കിലും പാപക്കരകൾ ഇനിയും അവശേഷിക്കുന്നെങ്കിൽ ഞങ്ങൾക്ക് മാപ്പു തന്ന് പൂർണ്ണമോചനം നൽകണമേ ത്രിയേക ദൈവത്തിൻ്റെ ആധിപത്യവും ഭരണവും അനുഗ്രഹവും സംരക്ഷണവും ഞങ്ങളുടെ ജീവന്റെ മേലും ആരോഗ്യത്തിലും ആയുസിലും അനുനിമിഷം ഉണ്ടായിരിക്കട്ടെ ആത്മീയവും ഭൗതികവും സാമ്പത്തികവുമായ മേഖലകളിൽ ദൈവത്തിന്റെ സമ്പൂർണ്ണ ഇടപെടൽ ഉണ്ടായിരിക്കണമേ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമേ ഞങ്ങൾക്ക് സംരക്ഷണമായിരിക്കണമേ സകല വിശുദ്ധരെ മാലാഖാമാരെ ഞങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമേ രക്ഷകനായ ഈശോയെ അങ്ങയെ എന്റെ നാഥനും രക്ഷകനുമായി ഞാൻ ഏറ്റുപറയുന്നു അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ചിന്തിയ ഓരോ തുള്ളി രക്തവും എന്നെ പാപത്തിൽ നിന്നും സത്താനിൽ നിന്നും അവന്റെ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും എല്ലാ ബന്ധനങ്ങളിൽ നിന്നും മോചിപ്പിക്കുവാനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു കർത്താവായ ഈശോയെ അങ്ങിൽ ആഴമായി വിശ്വസിച്ചുകൊണ്ട് അങ്ങയുടെ വിലയേറിയ തിരുരക്തം എൻ്റെ മനസ്സിലും ഹൃദയത്തിലും ശരീരത്തിലും ആത്മാവിലും ഞാൻ തളിക്കുന്നു അങ്ങയുടെ വിലയേറിയ തിരുരക്തം എൻ്റെ പ്രിയപ്പെട്ടവരുടെ മേലും തളിക്കുന്നു പ്രിയപ്പെട്ടവരുടെ പേരുകൾ പറഞ്ഞ് അവരെ ഓർത്ത് ഒരു നിമിഷം പ്രാർത്ഥിക്കാം ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ഈശോയുടെ തിരുരക്തം ഈ വീട്ടിലും ഈ വീടിൻ്റെ ഓരോ മുക്കിലും മൂലയിലും ഞങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തിലും ഞങ്ങൾക്ക് തന്നിട്ടുള്ള എല്ലാ വസ്തുവകകളിലും ഞാൻ തളിക്കുന്നു എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ സ്നേഹവും സൗഖ്യപ്രകാശവും സംരക്ഷണവും കൊണ്ട് ആവരണം ചെയ്യണമേ യേശോയെ നന്ദി യേശോയെ സ്തുതി യേശുവെ രക്ഷക പിതാവിലേക്കുള്ള വഴിയടയ്ക്കുന്ന വഴി തടയുന്ന സാത്താനെ ദൂരെ അകറ്റണമേ തൻ്റെ കുരിശുമരണവും ഉയർപ്പും വഴി ഞങ്ങളെ വീണ്ടു രക്ഷിച്ച യേശുവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ നിത്യപിതാവേ ഇന്നും എൻ്റെ കഴിഞ്ഞ ജീവിതകാലം മുഴുവനിലും ഞാൻ ചെയ്തു പോയ പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ കർത്താവേശോ മിശിഹായുടെ തിരുഹൃദയത്തെ അവിടുത്തെ സ്നേഹം മുഴുവനോടും പീഡകളോടും എല്ലാ യോഗ്യതകളോടും കൂടെ അങ്ങേക്കു ഞാൻ കാഴ്ച അർപ്പിക്കുന്നു ദൈവമേ നീ പരിശുദ്ധനാകുന്നു ബലവാനെ നീ പരിശുദ്ധനാകുന്നു മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകേണമേ കൃപ വശിക്കേണമേ ദൈവമേ നീ പരിശുദ്ധനാകുന്നു ബലവാനെ നീ പരിശുദ്ധനാകുന്നു മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകേണമേ കൃപ വശിക്കേണമേ ദൈവമേ നീ പരിശുദ്ധനാകുന്നു ബലവാനെ നീ പരിശുദ്ധനാകുന്നു മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകേണമേ കൃപ വർഷിക്കയണമേ ദൈവമേ വെടിപ്പുള്ള ഹൃദയത്തെ എന്നിൽ സൃഷ്ടിക്കണമേ ദൈവമേ നിന്റെ മുമ്പിൽ നിന്നും എന്നെ തള്ളിക്കളയരുതേ ദൈവമേ നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തുകളയരുതേ പരിശുദ്ധാത്മാവേ ഭാഗ്യപ്പെട്ട പ്രകാശമേ എഴുന്നള്ളി വരേണമേ